ഷൈൻ ടോം ചാക്കോയുടെ സഹോദരന്റെ പ്രതികരണമാണ് വരുന്നത്.
എന്താ? ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സഹോദരന്റെ പ്രതികരണം എന്താകും എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്.
ഓടിയതിനെ കുറിച്ച് അന്ന് ചോദിച്ചപ്പോൾ റൺ കൊച്ചി റൺ ഇങ്ങനെ ഓടിയത് കൊണ്ട് എന്താണ് കുഴപ്പം? റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി ഓടിയതാണെന്ന് കരുതിയാൽ മതി, ആ രീതിയിലായിരുന്നു അത് അന്ന് വന്ന പ്രതികരണം.
എങ്ങനെ ഇരിക്കണം?
റൺ കൊച്ചി റൺ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ റൺ കൊച്ചി റൺ? ഇനി അടുത്ത കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ? ഇനി അടുത്ത കൊല്ലല്ലേ?
ആളിനെ നമുക്ക് മനസ്സിലായി.
ആ കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്ത് എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല. നിങ്ങൾക്കറിയായിരുന്നോ? ആരാ പറഞ്ഞത്? ചേട്ടനെ കൊണ്ടുപോയൊന്നും എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല.
പാവല്ലേ.
എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്. ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത് എന്നെ.
അത് കണ്ടപ്പോഴേ തോന്നി.
നിങ്ങളാരും പോയിട്ടില്ലേ ഡി അഡിക്ഷൻ സെന്ററിൽ?
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
നജീർ എന്ന് പറയുന്ന ഒരാൾക്ക് 20,000 രൂപ ഷൈന്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു 5000 രൂപ ചോദിച്ചിട്ട് തരാറില്ല.
നിന്നോടൊക്കെ അഭിപ്രായം ചോദിച്ചു എന്നെ വേണം തല്ലാൻ.
എനിക്ക് ലേശം തിരക്കുണ്ട്, ഞാൻ ഒന്ന് പുറത്തു വരാം കേട്ടോ.